ഗഫൂർ ഹാജിയുടെ ഉമ്മ കുൽസുമ്മയാണ് അന്ന് പരാതി നൽകിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം ഞങ്ങൾക്ക് ഒരു ഉത്തരവ് കിട്ടിയിരിക്കുകയാണ്. ഈ അന്വേഷണം ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിച്ചിരിക്കുന്നു. കാസർഗോഡ് DYSPയുടെ നേതൃത്വത്തിലുള്ള ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിച്ചിരിക്കുന്നു എന്നുള്ളത് ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു. ഏറ്റവും മികച്ച ഉദ്യോഗസ്ഥനായ CK Sunilkumar, നിരവധി അവാർഡുകൾ നേടിയ, രാഷ്ട്രപതിയുടെ പോലീസ് മെഡൽ നേടിയ സുനിൽകുമാർ നേതൃത്വം നൽകിയ ഒരു ഏജൻസിക്ക് അല്ലെങ്കിൽ DYSPക്ക് ഇത് ഇത്രയും പ്രമാദമായ ഈ സംഭവത്തിന്റെ ഒരു ചുരുളഴിക്കാൻ കഴിയാത്തതിൽ ഇനിയൊരു ഈ കാസർഗോഡ് ജില്ലയിലെ, പിന്നെ ഞാൻ അവരെ കുറ്റപ്പെടുത്തി പറയുകയില്ല, ഇനിയൊരു ഏജൻസി വന്നു കഴിഞ്ഞാൽ അത് എത്ര കണ്ട് അതിന്റെ അന്വേഷണം മുന്നോട്ട് പോകുമെന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സംശയിക്കുക. ഏതായാലും ബഹുമാനമായ മുഖ്യമന്ത്രിയും പ്രിയപ്പെട്ട MLAയും അതുപോലത്തെ ഇവിടെ ജനപ്രതിനിധികളും ഒക്കെ ചേർന്നുകൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ആക്ഷൻ നമ്മുടെ ക്രൈംബ്രാഞ്ച് എന്ന് പറയുന്നത് സ്റ്റേറ്റ് തല ക്രൈംബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ പുറമേ നിന്നുള്ള ഒരു ക്രൈംബ്രാഞ്ച് വന്നാൽ മാത്രമേ ഇതിന്റെ ചുരുളഴിയാൻ പറ്റും എന്ന് മാത്രമാണ് ഞങ്ങൾക്കിതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്. ജിന്നുമയെ ബന്ധപ്പെട്ട കാര്യങ്ങളിൽ പത്രക്കാർക്കൊക്കെ അറിയാം. ആ സ്ത്രീ ഇവിടുത്തെ ഒരുപാട് ആളുകളെ, അവരുടെ കണ്ണുകൾ തന്നെ വ്യവസായ പ്രമുഖരെ, സാമ്പത്തിക ഉന്നതിയിലുള്ള ആളുകളെ വശീകരിച്ചുകൊണ്ട് നിരവധി ആളുകൾ വഞ്ചിക്കപ്പെട്ട കഥകളൊക്കെ നിങ്ങൾക്കറിയാം. പത്രമാധ്യമ പ്രവർത്തകരും ആ വഞ്ചനാ സംബന്ധമായ കാര്യങ്ങളൊക്കെ ജനങ്ങളുടെ ഇടയിൽ കൊണ്ടുവന്ന് അതിന് വ്യക്തമായ തെളിവുകളും കാര്യങ്ങളൊക്കെ നിരത്തി നിങ്ങളതിന്റെ സാഹചര്യങ്ങൾ ഉണ്ടാക്കിയാൽ ഈ പ്രമാദമായ കേസ് തെളിയിക്കാൻ കഴിയും എന്നതിൽ യാതൊരു സംശയവുമില്ല. ബേക്കൽ പോലീസ് സ്റ്റേഷനിൽ ഒരു വലിയൊരു കെട്ടുകഥ കൂടി ഞങ്ങൾക്ക് ഈ അന്വേഷണ സമയത്ത് ഉണ്ടായിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ ബഹുമാനായ DYSP ഒരു നാൾ രാവിലെ ഞങ്ങളെ വിളിക്കുന്നു, നിങ്ങൾ അടിയന്തരമായി സ്റ്റേഷനിലേക്ക് എത്തണമെന്നുള്ളത്. ഈ അന്വേഷണത്തിന്റെ ഘട്ടത്തിൽ ഞങ്ങൾ സ്റ്റേഷനിലെത്തുകയും സ്റ്റേഷനിലെത്തിയ ഉടനെ ഈ ഹജ്ജുമ്മ എന്ന് പറയുന്ന ആ സ്ത്രീയെ ബേക്കൽ DYSP വിളിച്ചു വരുത്തുകയും വിളിച്ചു വരുത്തി ഞങ്ങളോട് ചോദ്യം ചോദിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കിയിട്ടുണ്ട്. കേരള പോലീസിന്റെ ചരിത്രത്തിലില്ലാത്ത ഒരു സംഭവമാണ് ഒരു ഉന്നതനായ ഉദ്യോഗസ്ഥൻ ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികളെ വിളിച്ചുകൊണ്ട് നിങ്ങൾ അവരോട് ചോദ്യം ചെയ്യും, നിങ്ങൾക്ക് ചോദിക്കാനുള്ളതൊക്കെ സഭ്യമായ രീതിയിൽ ചോദിക്കണമെന്നുള്ള കാര്യം. തീർച്ചയായിട്ടും അതൊരു അംഗീകരിക്കാൻ കഴിയാത്ത ഒരു സംഭവമായിട്ടാണ് ഞങ്ങളത് ചർച്ച ചെയ്തിട്ടുള്ളത്. ഹജ്ജുമ്മയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ആ ചോദ്യം ചോദിക്കുന്ന സമയത്ത് നുണപരിശോധനയ്ക്ക് വിധേയമാകാമെന്ന് ഹജ്ജുമ്മ സമ്മതിക്കുകയുണ്ടായി. സമ്മതിച്ച സമയത്ത് നുണപരിശോധനയ്ക്ക് കോടതിയിൽ സബ്മിറ്റ് ചെയ്തപ്പോൾ, കോടതിയിൽ അവർ ഹാജരായപ്പോൾ അവർ പറയുകയുണ്ടായി, എനിക്ക് ശാരീരിക അസ്വാസ്ഥ്യമില്ലതുകൊണ്ട്, എനിക്ക് മാരകമായ രോഗമുള്ളതുകൊണ്ട് ഈ നുണപരിശോധനയ്ക്ക് എന്റെ ശരീരത്തിന് കുത്തിവെക്കുന്ന അതിൽ നിന്ന് ലഭിക്കുന്ന മരുന്നിലൂടെ എന്റെ രോഗത്തെ കൂടുതൽ ആപത്തിലേക്ക് എത്തിക്കുമെന്നർത്ഥത്തിൽ ഒഴിഞ്ഞു മാറുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുള്ളത്. ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ മുമ്പിൽ, ഒരു ആക്ഷൻ കമ്മിറ്റിയുടെ മുമ്പിൽ നിന്നും ആ ഹജ്ജുമ്മ എന്ന് ഈ പറയുന്ന സ്ത്രീ നുണപരിശോധനയ്ക്ക് തയ്യാറായപ്പോൾ ഈ കോടതിയിലെത്തുമ്പോൾ മാറ്റുവാനുണ്ടായ കാരണം ചില ഉന്നതരായ ഉദ്യോഗസ്ഥന്മാരുടെ ബന്ധങ്ങൾ ഈ സ്ത്രീക്കുണ്ട് എന്നുള്ളതാണ് അതിൽ വ്യക്തമാകുന്നത്. നമുക്കറിയാം, വക്കീലന്മാരൊക്കെ നല്ലത് പറഞ്ഞു കൊടുക്കുവാനും മറ്റു മോശം പറഞ്ഞു കൊടുക്കുന്ന രീതികളാണ് വക്കീലന്മാരോട്, അങ്ങനെയുമാകാം. അപ്പോൾ ഏതായാലും ഇതിൻ്റെ ഇടയിൽ വളരെ പിന്നെ വ്യക്തമായ സൂചനകൾ ഉണ്ടെങ്കിൽ പോലും ഉന്നതമായ ഇടപെടൽ കൊണ്ടാണ് ഈ സ്ത്രീയെ അറസ്റ്റ് ചെയ്യാൻ കഴിയാത്തത് എന്നുള്ളതാണ് നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്. പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ ആവർത്തിക്കുന്നു, ഏതായാലും ഈ മുഖ്യമന്ത്രി ഈ ക്രൈംബ്രാഞ്ചിനെ ഇത് ഏർപ്പാട് ചെയ്ത് ഞങ്ങൾ വളരെ സന്തോഷിക്കുന്നുണ്ടെങ്കിലും ഇതൊരു CBI അന്വേഷണം വന്നാൽ മാത്രമേ ഇതിൻ്റെ ചുരുള് നമുക്ക് തിരിച്ചറിയാൻ കഴിയുമെന്നതോടൊപ്പം ഈ ജില്ലാ DYSPയുടെ നേതൃത്വത്തിലുള്ള ക്രൈംബ്രാഞ്ചിനെ മാറ്റിക്കൊണ്ട് അത് സ്റ്റേറ്റ് തലത്തിൽ ഒരു പ്രത്യേക ഏജൻസിയെ ചുമതലപ്പെടുത്തണം എന്നുള്ളത് ഞാൻ ഈ പത്രസമ്മേളനത്തിൽ ആക്ഷൻ കമ്മിറ്റിയുടെ ഒരു അഭിപ്രായം എന്ന നിലയിൽ ഇവിടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. മറ്റു കാര്യങ്ങൾ ആളുകൾ
മാറ്റത്തിന് വേണ്ടി കോടതിയെ സമീപിക്കുമോ? കോടതി സമീപിച്ചൂടെ?
കോടതിയെ ഞങ്ങൾ അതിൻ്റെ പരിപാടിയിലുണ്ട്. ഞങ്ങൾ കോടതിയിൽ സമീപിക്കാൻ
അതെ, ക്രൈംബ്രാഞ്ചിന്, സ്റ്റേറ്റ് ക്രൈംബ്രാഞ്ചിന് കൊടുത്താൽ പിന്നെ കോടതി സമീപിക്കുമോ?
ഇല്ല, അത് പോകാൻ ആലോചിക്കുന്നുണ്ട് വേണമെന്നുള്ളത്. ഏതായാലും CH Kunhambu MLAയുടെ നേതൃത്വത്തിൽ ഞങ്ങൾ അടുത്ത ദിവസം ഒരു യോഗം വിളിക്കുന്നുണ്ട്. അദ്ദേഹം MLA ഇതിനു വേണ്ടി വളരെയധികം ശ്രമിക്കുന്നുണ്ട് എല്ലാ കാര്യങ്ങളിലും. അപ്പോൾ MLAയോട് സൂചിപ്പിച്ചുകൊണ്ട് ഒരു സ്റ്റേറ്റ് ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിക്കണമെന്നുള്ളത് ഞങ്ങൾ MLAയോട് സൂചിപ്പിക്കുന്നുണ്ട്. ചിലപ്പോൾ രാഷ്ട്രീയ നേതൃത്വം, പാർട്ടിയുടെ നേതൃത്വമൊക്കെ തീരുമാനിച്ചു കഴിഞ്ഞാൽ മാറ്റാവുന്നൊരു വിഷയമേ ഉള്ളൂ. MLA അതിൽ സഹായിക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. മുഖ്യമന്ത്രി നേരിട്ട് കണ്ട് സഹായിക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. 22-ാം തീയതി MLA ഒരു യോഗം വിളിക്കാൻ വേണ്ടി ഞങ്ങൾക്ക് ഒരു അവസരം തന്നിട്ടുണ്ട്.
ഈ 1.5 വർഷമായിട്ട് പ്രതികളെ പിടികൂടാതിരിക്കാൻ ആരെങ്കിലും ആരാണ് ഇതിൽ ഇടപെടുന്നത്?
അല്ല, അത് ഈ പറയുന്ന അർത്ഥത്തിൽ ആര് ഇടപെടുന്നു എന്നുള്ളത് ഇത്രയും പറഞ്ഞതിനിടയിൽ നിങ്ങൾ മനസ്സിലാക്കുക. കാരണം ഞാൻ നേരത്തെ പറഞ്ഞു, എത്രയും പ്രഗത്ഭനായ ഒരു DYSPയുടെ നേതൃത്വത്തിൽ അന്വേഷണം നടന്നപ്പോൾ എന്തുകൊണ്ട് ഇത് കഴിഞ്ഞില്ല? നുണപരിശോധനയുടെ കാര്യം ഞാൻ ഇവിടെ പറഞ്ഞു. എല്ലാം ഇത് തയ്യാറായ അവർ കോടതിയിലെത്തുമ്പോൾ ആരോഗ്യ പ്രശ്നങ്ങൾ ഒഴിഞ്ഞു മാറുന്ന സാഹചര്യം ഉണ്ടായിട്ടില്ല.
അല്ല, അത് നുണ പരിശോധന പറഞ്ഞാൽ അവരെ ഇഷ്ടം ആണ്, അവർക്ക് രേഖപ്പെടുത്താം.
അല്ല, അതാകാം ആകാം.
അതിൽ പിന്നെ ചെയ്യാൻ
അല്ല, അത് ആദ്യം സമ്മതിച്ച സ്ത്രീ പിന്നീട് അത് അതിൻ്റെ നടക്കൂല എന്നുള്ളത് പറയുമ്പോൾ അത് എവിടെയോ ഒരു സമ്മർദ്ദങ്ങളുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്.
രണ്ടു പ്രാവശ്യം അങ്ങനെ
കാരണം ആദ്യം സമ്മതിക്കുകയും പിന്നീട് അത് പിന്തിരിയുമ്പോൾ സ്വാഭാവികമായിട്ടും അവരറിയാതെ ഏതോ അവരെ നിയന്ത്രിക്കുന്ന ഘടകങ്ങൾ എവിടെയോ ഉണ്ട് എന്ന് ഒരു ദുസ്സൂചന അതിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്.
രണ്ടു പ്രാവശ്യം അങ്ങനെ ചെയ്തു.
ഇതിപ്പം പിന്നെ നിങ്ങളെ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി പറഞ്ഞില്ലേ, അതായത് സുനിൽ DSP ആണ്.
സുനിൽ DYSP വിളിച്ചു.
അപ്പോൾ നിങ്ങൾ തന്നെ പറയുന്നു ഒരു പ്രഗത്ഭനായ ഉദ്യോഗസ്ഥൻ നിങ്ങൾ പറയുന്നു.
പ്രഗത്ഭരായ ഉദ്യോഗസ്ഥൻ എന്ന് പറയുന്നത് പ്രഗത്ഭനായ ഉദ്യോഗസ്ഥൻ
പ്രഗത്ഭനായ ഉദ്യോഗസ്ഥനാണ്.
അല്ല, ഞങ്ങൾ പ്രഗത്ഭൻ ഉദ്ദേശിച്ചത് അദ്ദേഹത്തിന്റെ കഴിഞ്ഞ കാലത്തെ ഒരു അന്വേഷണ ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ നിരവധി കേസുകൾ തെളിയിച്ച ഒരാളാണ് അദ്ദേഹം.
അല്ല, അത് അല്ല, അത് സുകുമാർ
അതിൽ യാതൊരു സംശയമില്ല. സുനിൽ DYSPയെ ബഹുമാനിക്കുന്നു, അദ്ദേഹത്തിന്റെ കഴിവിനെ ആദരിക്കുന്നു.
അതേ CK Sunilkumar നിങ്ങളെ പിന്നെ സ്റ്റേഷനിലേക്ക് വിളിച്ചിരുന്നു.
വിളിച്ചു വരും.
നിങ്ങളെ ചോദ്യം ചോദിക്കുന്നു.
അത് ഞാൻ അതൊരു കേട്ട് കേൾവിയില്ലാത്ത സംഭവമാണെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. അതാണ് പറഞ്ഞിട്ടുള്ളത്.
പറഞ്ഞു വന്നത് അത്രമാത്രം കഴിവും പ്രാപ്തി യോഗ്യത ഉണ്ടായിരുന്ന DYSP ഈ വിഷയത്തിനകത്ത് വേണ്ടത്ര രീതിയിലുള്ള സൂക്ഷ്മത കണ്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്.
അത് അങ്ങനെയാണ് പറഞ്ഞത്.
അല്ല, ഈ ചിന്നുമ്മ എന്ന് പറഞ്ഞ സ്ത്രീക്ക് പിന്നെ ഈ പോലീസിനും സ്വാധീനമുണ്ടെന്ന് സംശയിക്കുന്നുണ്ടോ?
പോലീസിന് ഇപ്പൊ ഏത് പോലീസ് എന്ന അർത്ഥത്തിലല്ല,
അല്ല, വഴിവിട്ട രീതിയിൽ പോലീസുകാർ ഇടപെടുന്നുണ്ടെന്ന് നിങ്ങൾ സംശയിക്കുന്നുണ്ടോ? അങ്ങനെ ഒരു ആരോപണമുണ്ടോ?
നേരത്തെ ബേക്കൽ പോലീസ് സ്റ്റേഷനിലെ ചില ഉദ്യോഗസ്ഥരുമായി ഈ ജിന്നുമ്മ പല കേസുകളിൽ നിന്ന് ഊരി വലിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ഞങ്ങൾക്ക് വ്യക്തമായിട്ടുണ്ട്. അപ്പോൾ ആ അർത്ഥത്തിൽ അതിനുശേഷമാണ് ഇത് ഈ ഗഫൂർ ഹാജിയുടെ മരണം നടക്കുന്നത്.
അല്ല, ഈ ജിന്നുമ്മ എന്ന് പറയുന്നത് നല്ല രീതിയിൽ നടക്കുന്ന ആളല്ല എന്നാണ് നിങ്ങൾ പറഞ്ഞത് നമുക്ക് മനസ്സിലാവുന്നത്.
അതെ അതെ, അതങ്ങനെ പറയുന്നുണ്ട്.
അങ്ങനെയാണെങ്കിൽ അവര് പോലീസിനെ മിസ്യൂസ് ചെയ്യുന്നുണ്ടോന്നാണ് നിങ്ങൾ അങ്ങനെ ആരോപണം ഉന്നയിക്കുന്നതാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതിൽ മറ്റൊരു കാര്യം, ആ സ്ത്രീനെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തിക്കൊണ്ട് സ്വാഭാവികമായി ചോദ്യം ചെയ്യേണ്ട ഉദ്യോഗസ്ഥന്മാരായിരുന്നു. പക്ഷെ അവിടെ
അല്ല, ജിന്ന് മനുഷ്യനെ കൂടില്ല നിങ്ങൾക്കറിയാലോ.
അതിപ്പോ ജിന്നുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് അറിയാത്ത വിഷയമാണ് ആരൂരത്. നമുക്കത് അറിയില്ല എന്താന്നുള്ളത്. ഉണ്ട് എന്നുള്ളത് സ്ത്രീ അവകാശപ്പെടുന്ന മാത്രമാണല്ലോ ഇത്.
ഇതില് വേറൊരാളെ പറയുന്നുണ്ടല്ലോ നിങ്ങള്, ഈ സ്ത്രീ അല്ലാണ്ട് വേറൊരാൾ കൂടി നിങ്ങൾ ഇതിനകത്ത് പറയുന്നുണ്ടല്ലോ.
അവരുടെ ഭർത്താവ് എന്ന് പറഞ്ഞുകൂടാ, അവരുടെ ഒരു കൂട്ടുകാരൻ പോലെ നടക്കുന്ന ഒരാൾ. ഭർത്താവ് എന്നുള്ളത് അവർ മൂന്നാമത്തെയൊക്കെ ആളെന്നാണ് പറയുന്നത്.
ഗെറ്റ് ടുഗദർ.
നേരത്തെ ഡൈവേഴ്സ് ആയതാണ്, രണ്ട് പ്രാവശ്യമായിട്ട് ഡിവോഴ്സ് ആയ ആളാണ്. ഇത് മൂന്നാമത്തെ ആൾ ഭർത്താവ് എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. അതിന്റെ കാര്യങ്ങളാണ്.
കാരണം നേരത്തെ മരണപ്പെട്ട ഗഫൂറാജായി ബന്ധപ്പെടുന്ന ആളുകളുടെ ലിസ്റ്റ് കണ്ടമാനം ആക്ഷൻ കമ്മിറ്റി കൊടുത്തു കഴിഞ്ഞിരുന്നു. അപ്പോൾ അതിന് ആരെപ്പോലും പ്രതി ചേർക്കാനോ അല്ലെങ്കിൽ പ്രതിയായി അവരെ കണ്ടെത്താനോ കഴിയാത്ത ദുരൂഹത ആവശ്യത്തിനകത്ത് കിടക്കുകയാണ്.
അല്ല, ഈ ഇവര് ഇതിന് ശേഷം സാമ്പത്തികമായിട്ട് ഈ പറയുന്ന സ്ത്രീ എങ്ങനെയാണ് മെച്ചപ്പെട്ട നിലയിലാണോ?
മെച്ചപ്പെട്ട നിലയിലാണ്. അവർ ആഡംബര ജീവിതമാണ്
ഒരു തൊഴിലില്ലാതെ ജീവിക്കുകയാണ്.
നാട്ടില്.
കാരണം ഒരു സമ്പത്ത്, നല്ല ആഡംബര വാഹനങ്ങളിലൂടെ യാത്ര, പിന്നെ ആഡംബരമായ ജീവിതം.
അതൊരു അങ്ങനെ സംശയമുണ്ട്.
അതിനുശേഷം
അതിനുശേഷമാണ് ഞങ്ങൾ ശ്രദ്ധിക്കപ്പെടുന്ന ആ പെണ്ണുങ്ങളെ. അതിന് മുമ്പ് ഞങ്ങൾ ആ പെണ്ണുങ്ങളെ പറ്റി അറിയില്ലല്ലോ. അതിനുശേഷം ഞങ്ങൾ വീക്ഷിക്കുന്ന സമയത്ത് നല്ല രീതിയിലുള്ള ആഡംബരമായ വാഹനം, ആഡംബരമായ ജീവിതം, യാത്രകൾ, ഫ്ലൈറ്റിലൂടെയും മറ്റുള്ള യാത്ര, പല പിന്നെ അവരുടെ മൊബൈൽ നമ്പറിലെ സ്റ്റാറ്റസ് എല്ലാം കാണുമ്പോൾ നല്ലൊരു യാത്രയും കാര്യമെല്ലാം ചെയ്യുന്ന രീതിയിൽ ഞങ്ങളിപ്പോൾ മുന്നേന്ന് പോലും കണ്ടിട്ടുണ്ട്. പിന്നെ ഒരു പ്ലെയിൻ യാത്രയുടെ ബോർഡിംഗ് പാസ്സെല്ലാം കാണിക്കുന്നത്.
അത് മാത്രമല്ല, അതിന് ഒരുപാട് സഹായ തെളിവുകളുണ്ട്. കാരണം വെച്ചാൽ ഇപ്പോൾ ഒരു 560 പവൻ, ഏകദേശം 560 പവൻ എന്ന് പറയുന്നത് വലിയ ഹ്യൂജ് എമൗണ്ടാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഒരു നല്ല വ്യാപാരിയായിരുന്ന അല്ലെങ്കിൽ വ്യവസായ മനുഷ്യർക്ക് സ്വാഭാവികമായിട്ടും അതിൻ്റെ ആവശ്യങ്ങളില്ല.
അറിയുന്നുണ്ടോ?
എവിടെയെങ്കിലും ബാങ്കിൽ പണയപ്പെടുത്തിയിട്ടില്ല, എവിടെയും വിറ്റിട്ടില്ല, ഒന്നുമില്ലായിരിക്കുമ്പോൾ അവരുമായി ഇടപഴകുന്ന ആളുകളുണ്ടാകുന്ന ബന്ധങ്ങൾ വലിയ ഒരു ഡെപ്താണ്. അത് കണ്ടെത്താനോ അല്ലെങ്കിൽ അത് സൂക്ഷ്മമായി അതിൻ്റെ വേരുകൾ പിഴുതെറിയാനോ പറ്റുന്ന രീതിയിലുള്ള ഒരു അന്വേഷണം നമ്മുടെ ഉത്തരവാദിത്തപ്പെട്ട ആളുടെ ഭാഗത്ത് ഉണ്ടായിട്ടില്ല എന്നൊരു ദുരവസ്ഥയാണ്.
അവരാ നാട്ടുകാരാണ്. പെണ്ണുങ്ങൾ ആ പ്രദേശത്തുള്ള ആളാണോ അല്ല വന്നു കൂടിയതാണോ?
അത് കൊടകുന്ന് വന്നിട്ട് ഇവിടെ ചെറുപ്പത്തിൽ വന്ന് കൂടി ഒരു വീട്ടിൽ ജോലി ചെയ്തുകൊണ്ട് അയാളാണ്. അതിനുശേഷം അവർ പിന്നെ ആൾ ദൈവമായിട്ട് ഇങ്ങനെ പ്രവർത്തിക്കുകയാണ്.
ദൈവമായി.
ഇപ്പം ആൾ ദൈവത്തിൻ്റെ കുറേ പ്രശ്നങ്ങളിവിടെ നടക്കുന്നുണ്ട്. കഴിഞ്ഞ മാണിക്കോത്ത് നടന്നൊരു സംഭവം പത്രത്തിൽ വന്നിരുന്നല്ലോ. അതും ഇതെല്ലാമായിട്ട് കൂട്ടിച്ചേർക്കേണ്ടതാണ്. അപ്പോൾ ഈ നമ്മൾ സാക്ഷരത കൂടിയ ഈ കേരളത്തിൽ വിഴുത്തുമ്പിൽ പിന്നെ കാര്യങ്ങൾ നടക്കുന്ന ഈ സമയത്ത് ഇതുപോലുള്ള ആൾ ദൈവങ്ങളെ ഇങ്ങനെ കൂട്ടി നടക്കുന്നത് വലിയൊരു പിന്നെ നമ്മൾ പത്രക്കാരത് മുമ്പിൽ കൊണ്ട് കാണിക്കേണ്ടതാണ്.
ഇപ്പം നമ്മുടെ ജില്ലയിൽ തന്നെ ഇങ്ങനെ ഒരുപാട് ചില ഇങ്ങനെയുള്ള മരണങ്ങളുടെ ദുരൂഹത കണ്ടെത്താൻ പ്രയാസപ്പെടുന്നുണ്ട്.
പല ആൾക്കാർ
ഒന്ന് പറയാനുള്ളത്, ഈ മീഡിയ രംഗത്ത് നിങ്ങളുടെ എല്ലാവിധ സപ്പോർട്ട് ഈ കാര്യത്തിൽ നിർബന്ധമായി വേണ്ടതുണ്ട്. അപ്പോൾ എല്ലാ ഘടകങ്ങളും യോജിക്കുമ്പോൾ മാത്രമാണ് നമുക്കതിൽ കണ്ടെത്താൻ കഴിയുക.
ആ പെണ്ണുങ്ങൾ മുമ്പ് ഹണി ട്രാപ്പിൽ അവര് ഹണി ട്രാപ്പിൽ ഉൾപ്പെട്ട പെണ്ണുങ്ങളാണ്.
മുമ്പ് ഹണി ട്രാപ്പിൽ ഉൾപ്പെട്ടത്.
അതാണ് കുറേ ആൾക്കാർ പറയാൻ മടിക്കുന്നത്. കാരണം വെച്ചെങ്കിൽ ഇത് പല കേസുകൾ അവരുടെ പേരിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, അത് ഒത്തുതീർപ്പിലൂടെയാണ് മാറിയിട്ടുള്ളത്. അതാണ് പോലീസുകാർക്കുള്ള, ചില പോലീസുകാർ, എല്ലാ പോലീസുകാരെയും കുറ്റം പറയുന്നില്ല, ചില ആൾക്കാർ അതിൽ വീണുവെന്നുണ്ടാവും സാമ്പത്തികമായിട്ട്.
ഗൂഗിൾ സെർച്ച് ചെയ്താലും കാണാൻ പറ്റും. ഇപ്പോൾ ഈ ഹണി ട്രാപ്പിന്റെ ഇത് കാണിക്കുന്നുണ്ട്. കാസർഗോഡ് ജില്ലാ ഹണി ട്രാപ്പിൽ അങ്ങനെ.
ഒന്നും കൂടെ ആലോചന, നിങ്ങളെല്ലാവരും നമ്മൾ ഈ വിഷയത്തിനകത്ത് പ്രതിയെ കണ്ടെത്തുന്നവരെ ഞങ്ങൾക്കൊപ്പം നിങ്ങളുടെ എല്ലാവരുടെ സപ്പോർട്ടും സഹായം ഉണ്ടാവേണ്ടതുണ്ട്.
ഇത് നിങ്ങൾ വളരെ ഗൗരവമായ ഒരു വാർത്തയാക്കി.
ഓക്കെ.
ഞങ്ങൾ MLA മുതൽ MP മുതൽ അതുപോലെ തന്നെ മന്ത്രിമാരടക്കം ബഹുമാനപ്പെട്ട അഹമ്മദ് ദേവർകോവിൽ മന്ത്രിയായിരുന്ന കാലഘട്ടങ്ങളിൽ പ്രിയപ്പെട്ട നമ്മുടെ രക്ഷാധികാരി MA Latheef അടക്കമുള്ള ആളുകളൊക്കെ മന്ത്രിയോട് നിരന്തരം ഈ കാര്യങ്ങളൊക്കെ ഞങ്ങൾ ബന്ധപ്പെട്ടിരുന്നു. അതിനുശേഷം ഞങ്ങൾ വീണ്ടും മുഖ്യമന്ത്രി കാസർഗോഡ് ജില്ലയിൽ ഒരു പൊതുപരിപാടിക്കെത്തിയപ്പോൾ ഗഫൂർ ഹാജിയുടെ ഉമ്മയും ആക്ഷൻ കമ്മിറ്റിയുടെ ഭാരവാഹികളും അവരുടെ സഹോദരന്മാരും മുഖ്യമന്ത്രി വളരെ തിരക്കിട്ട ദിവസങ്ങൾ പോലും ഈ ഒരു കാര്യത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് ബഹുമാനായ CH Kunhambu MLA പ്രത്യേക നിർദ്ദേശം നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾക്ക് നേരിട്ട് കണ്ട് സംസാരിക്കാൻ അവസരം കിട്ടിയിരുന്നു. പോലീസിൻ്റെ ഈ സ്ഥിതിഗതികളൊക്കെ ഞങ്ങൾ പറഞ്ഞപ്പോൾ മുഖ്യമന്ത്രി അന്ന് പറഞ്ഞു, ഏതായാലും ഇതൊരു നല്ലൊരു അന്വേഷണ ഏജൻസിയെ ഏർപ്പാട് ചെയ്യുന്ന സംവിധാനം ഉണ്ടാക്കാമെന്ന് അറിയിക്കുകയുണ്ടായി. അതിനുശേഷം ഞങ്ങൾ വീണ്ടും ഈ മുഖ്യമന്ത്രിയിൽ നിന്നും ഈ ഉത്തരവ് ലഭിച്ചു എന്നല്ലാതെ മറ്റു വിവരങ്ങളൊന്നുമില്ലായിരിക്കും. വീണ്ടും ഞങ്ങൾ ബേക്കൽ പോലീസ് സ്റ്റേഷന് മുമ്പിൽ ഒരു പ്രക്ഷോഭ പരിപാടി സംഘടിപ്പിച്ചു. ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായ ഒരു പരിപാടിയായിരുന്നു. വാർത്താമാധ്യമങ്ങളൊക്കെ വളരെ നല്ല രീതിയിൽ അത് ചെയ്ത ഒരു ധർണയാണ് ബേക്കൽ പോലീസ് സ്റ്റേഷൻ്റെ മുമ്പിൽ ഞങ്ങൾ നടത്തിയത്. അതിനുശേഷം ഇലക്ഷൻ പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ കാസർഗോഡ് ജില്ലയിലെത്തിയ മുഖ്യമന്ത്രിയെ ആക്ഷൻ കമ്മിറ്റിയുടെ ഭാരവാഹികളും അതുപോലെ തന്നെ ഈ കുടുംബാംഗവും വീണ്ടും കാണുകയും പഴയ കാര്യം വീണ്ടും ഓർമ്മപ്പെടുത്തുമ്പോൾ മുഖ്യമന്ത്രി ഞങ്ങൾക്ക് ഉറപ്പ് നൽകി ഏതായാലും ഒരു ഉന്നതതല അന്വേഷണത്തിനുള്ള സംവിധാനം ഉണ്ടാക്കാമെന്നുള്ളത്. പ്രതിപാദിക്കുന്നത് ഞാൻ സുകുമാരൻ പൂച്ചക്കാട്, ആക്ഷൻ കമ്മിറ്റിയുടെ കൺവീനർ. എൻ്റെ ഇടതുഭാഗത്തുള്ളത് MA Latheef, action കമ്മിറ്റിയുടെ രക്ഷാധികാരിയും INLന്റെ സംസ്ഥാന സെക്രട്ടറിയുമാണ് അദ്ദേഹം. തൊട്ടടുത്ത് കപ്പണ അബൂബക്കർ, ആക്ഷൻ കമ്മിറ്റിയുടെ വൈസ് ചെയർമാൻ. അതിന് തൊട്ടടുത്ത് ഗഫൂറാജിയുടെ, മരണപ്പെട്ട ഗഫൂറാജിയുടെ അനുജൻ ഉസ്മാൻ. എൻ്റെ വലതുഭാഗത്തുള്ളത് ആക്ഷൻ കമ്മിറ്റിയുടെ convener Abdul Basheer Poochakkad,
PK ബഷീറാണോ?
VK Basheer. Bekal police station പരിധിയിലെ പൂച്ചക്കാട് ഫാറൂഖിയ മസ്ജിദിനടുത്ത് താമസിക്കുന്ന MC Gafoor Haji MC Gafoor Haji 2023 April 14-ന് പുലർച്ചെ വീട്ടിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച വിവരം മാധ്യമ പ്രവർത്തകർക്കൊക്കെ അറിയുന്നതും നിങ്ങൾ കഴിഞ്ഞ കാലങ്ങളിൽ അതുമായി ബന്ധപ്പെട്ട് അന്വേഷണത്തിൻ്റെ ഓരോ ഘട്ടങ്ങളിൽ വാർത്തകൾ നൽകിയും കുടുംബാംഗങ്ങളെയും അതുപോലെ തന്നെ കർമ്മസമിതിയും സഹായിച്ച ആളുകളാണ്. അദ്ദേഹം മരിക്കുന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ അദ്ദേഹത്തോടൊപ്പം താമസിച്ചിരുന്ന ഭാര്യയും അവരുടെ മകളും മകൻ്റെ ഭാര്യയും തലേന്നാൾ അദ്ദേഹം മറ്റൊരു വീട്ടിൽ കൊണ്ടാക്കുന്നൊരു സാഹചര്യം ഉണ്ടായത് നിങ്ങളൊക്കെ അറിഞ്ഞതാണ്. പുലർച്ചെ നോമ്പുകാലം 23-ാം നോമ്പുനാൾ വെള്ളിയാഴ്ച ദിവസം രാവിലെ അത്തായത്തിന് വരാമെന്ന് പറഞ്ഞ് ഭാര്യയോട് പറഞ്ഞ അദ്ദേഹത്തെ കാണാത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഭാര്യ ഇദ്ദേഹത്തെ വിളിക്കുമ്പോൾ ഫോൺ എടുക്കാതിരിക്കുന്ന സാഹചര്യത്തിൽ ബന്ധുക്കളെ അറിയിച്ച് അത്തായത്തിൻ്റെ ആ സമയത്ത് നോക്കുമ്പോഴാണ് ഗഫൂറാജി അടക്കാത്ത വാതിൽ, പൂർണ്ണമായും ലോക്ക് ചെയ്യാത്ത വാതിൽ തുറന്നു നോക്കിയപ്പോൾ വീണ് കിടക്കുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. ബന്ധുക്കളൊക്കെ നാട്ടുകാരൊക്കെ കൂടി മരണം ഏറെക്കുറെ സ്ഥിരീകരിച്ചു. ശേഷം വെള്ളിയാഴ്ച ദിവസം എന്ന നിലയിൽ, പ്രത്യേകിച്ച് റംസാൻ, പുണ്യ റംസാൻ മാസം എന്ന മാസത്തിലെ വെള്ളിയാഴ്ച 23-ാം നോമ്പ് നാളെന്നൊക്കെ വളരെ പ്രാധാന്യമുള്ള ദിവസം എന്ന നിലയിൽ ബന്ധുക്കളും നാട്ടുകാരൊക്കെ ചേർന്ന് ദ്രുതഗതിയിൽ കബറടക്കം ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഗഫൂറാജി സംബന്ധിച്ചിടത്തോളം ഉണ്ടായിട്ടുള്ളത്. പിന്നീട് വൈകിട്ട് കുടുംബാംഗങ്ങളൊക്കെ വീട്ടിൽ ഒത്തുചേർന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ സഹോദരങ്ങളും മകനൊക്കെ ഗൾഫിൽ നിന്ന് എത്തിയതിനു ശേഷം വൈകിട്ട് വീട്ടിൽ നിന്ന് സംസാരം നടത്തുമ്പോൾ ഗഫൂറാജിയുടെ 12ഓളം കുടുംബങ്ങളിൽ നിന്നും 596 പവൻ സ്വർണം ശേഖരിച്ച ഒരു വിവരം പരസ്പരം അവർ ചർച്ച ചെയ്യുകയുണ്ടായി. അപ്പോഴാണ് ഞങ്ങളും കുടുംബാംഗങ്ങളൊക്കെ വിചാരിക്കുന്നത് ധനികനായ വ്യവസായ പ്രമുഖനായ ഗഫൂറാജി എന്തിന് ഇത്രയും സ്വർണം സ്വരൂപിച്ചു എന്നുള്ളത്. അതിനെക്കുറിച്ചൊരു പഠനം നടത്തിയപ്പോൾ ബന്ധുക്കളായ ആളുകളൊക്കെ സ്വർണത്തിന് പകരം പണം തരാമെന്ന് പറഞ്ഞപ്പോൾ ഗഫൂറാജി പണം വാങ്ങാതെ സ്വർണം മാത്രം സ്വരൂപിച്ചു എന്ന് പറയുമ്പോഴാണ് ഈ മരണത്തിൽ കൂടുതൽ ദുരൂഹത ഞങ്ങൾ ഉയർത്തിക്കാട്ടി വിവിധ സമരപരിപാടികളൊക്കെ ഞങ്ങൾ നടത്തിയിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് ഈ വീടുമായി കേന്ദ്രീകരിച്ച് നിരന്തരം സമ്പർക്കം പുലർത്തുന്ന കൂളിക്കുന്നിലെ ഒരു അജ്ജുമ്മ എന്ന് പറയുന്ന ഒരു മായാജാലക്കാരി അല്ലെങ്കിൽ മറ്റു രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ത്രീ ആ വീടുമായി നിരന്തരം ബന്ധം പുലർത്തുന്ന കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുകയും ആ ചർച്ച ചെയ്യുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഇദ്ദേഹത്തിൻ്റെ മകൻ മുസമ്മിൽ അഹമ്മദ് മുസമ്മിൽ ബേക്കൽ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയും പരാതിയുടെ അടിസ്ഥാനത്തിൽ കാഞ്ഞങ്ങാട് RDO നേതൃത്വത്തിലൊരു പോസ്റ്റ്മോർട്ടം നടക്കുന്നൊരു സാഹചര്യമുണ്ടായി. മരിച്ച 14-ാം നാൾ പൂച്ചക്കാട് ജമാഅത്ത് കബറടക്കത്തിൽ നിന്നും പ്രത്യേകം സജ്ജീകരിച്ചുകൊണ്ട് ബേക്കൽ DYSPയുടെയൊക്കെ നേതൃത്വത്തിൽ, RDOന്റെ നേതൃത്വത്തിൽ പോസ്റ്റ്മോർട്ടം നടത്തുകയുണ്ടായി. ഈ പോസ്റ്റ്മോർട്ടത്തിന്റെ പ്രാഥമിക വിവരം എന്ന് പറയുന്നത് അതിൽ ഞങ്ങൾ പിന്നീട് മനസ്സിലാക്കിയപ്പോൾ പോലീസ് മറച്ചു വെച്ച ചില സംഭവങ്ങളൊക്കെ അതിൽ നിന്ന് ഞങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. ചില മാധ്യമപ്രവർത്തകർ അത് സൂചിപ്പിച്ചിട്ടുണ്ട്. തലയ്ക്ക് ക്ഷതമേറ്റാണ് ഗഫൂർ ഹാജി മരണപ്പെട്ടു എന്നാണ് ആ പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ടായിട്ടുള്ളത്. ഒരു പോസ്റ്റ്മോർട്ടം എന്ന് പറയുമ്പോൾ അതിൽ ക്ഷതം പറ്റി എന്ന് പറയുമ്പോൾ അത് എങ്ങനെയൊക്കെ എന്നുള്ളതിന്റെ ഒരു ക്ലാരിഫിക്കേഷൻ ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഉണ്ടായില്ല എന്നുള്ളതാണ് പിന്നീട് തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. പിന്നീട് പോലീസിനെ ഞങ്ങൾ നിരന്തരം സമീപിച്ചപ്പോൾ ഇതിന്റെ ആന്തരിക അവയവം രാസപരിശോധനയ്ക്ക് വിധേയമാക്കാൻ കൊടുത്തയക്കുകയും അതിന് കാലതാമസം നേരിടുകയും ഞങ്ങൾ അതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ പൊതുജനങ്ങളിൽ നിന്നും 10,000-ത്തോളം ഒപ്പുകൾ സമാഹരിച്ചുകൊണ്ട് ഞങ്ങൾ മുഖ്യമന്ത്രിക്ക് സമർപ്പിക്കുകയുണ്ടായി. രാസപരിശോധന ഫലം വൈകുകയും അതുപോലെ തന്നെ ഇതിന്റെ ആന്തരിക അവയവത്തിന്റെ റിസൾട്ട് എത്രയും പെട്ടെന്ന് സജ്ജമാക്കണമെന്ന് പറയുമ്പോൾ പോലീസ് പല അകാരണങ്ങൾ പറഞ്ഞ് ഞങ്ങളെ മാറ്റി നിർത്തുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പിന്നീട് നിരന്തരമായി കുടുംബാംഗങ്ങളും ഞങ്ങളും ഈ പോലീസുമായി ബന്ധപ്പെട്ട് നിരന്തരം പ്രവർത്തനം നടത്തുകയും സാഹചര്യ തെളിവുകൾ നിരവധി നിരത്തിയിട്ടും ഗഫൂർ ഹാജിയുടെ നഷ്ടപ്പെട്ടു പോയ സ്വർണവും നേരത്തെ ഞങ്ങൾ പറഞ്ഞ അദ്ദേഹം തലേനാൾ കുടുംബാംഗങ്ങളെ അടക്കം മാറ്റി താമസിച്ച് എന്തുകൊണ്ട് അദ്ദേഹം ഈ ഇത്രയും പ്രധാനപ്പെട്ട ഒരു നോമ്പ് നാളിൽ ഒറ്റയ്ക്ക് താമസിച്ചു എന്നുള്ള ദുരൂഹതയൊക്കെ വ്യക്തമാക്കിയിട്ടും പോലീസിന് ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. നമുക്കറിയാം, കാസർഗോഡ് ജില്ലയിലെ പ്രഗത്ഭനായ ബേക്കലിൽ കഴിഞ്ഞ DYSP ആയിരുന്ന CK Sunilkumar രാഷ്ട്രപതിയുടെ അവാർഡൊക്കെ നേടിയ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് ഈ അന്വേഷണം നടന്നിട്ടുള്ളത്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ആരും അദ്ദേഹത്തെ മോശം പറയുന്ന ഒരാളല്ല. കൃത്യമായ ഒരു നല്ലൊരു ഉദ്യോഗസ്ഥൻ എന്നതിൽ യാതൊരു സംശയമില്ല. എന്തുകൊണ്ട് ഇത്രയും സാഹചര്യ തെളിവുകൾ കാര്യങ്ങൾ നൽകിയിട്ടും ഇതേ ഗഫൂർ ഹാജിയുടെ ഈ മരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഈ നഷ്ടപ്പെട്ടു പോയ സ്വർണവും അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മരണകാരണം എന്തെന്ന് വ്യക്തമാക്കാൻ പോലീസ് അധികാരികൾക്ക് ഈ നിമിഷം വരെ കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഗഫൂർ ഹാജി മരണപ്പെട്ട് ഇന്ന് ഈ ജൂൺ 14-ാം തീയതിക്ക് 14 മാസം പിന്നിടുകയാണ്. ഒരു വർഷവും 2 മാസവും. അതിനുശേഷം ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ബഹുജന ഒപ്പ് ശേഖരിച്ചുകൊണ്ട് ഞങ്ങളുടെ രക്ഷാധികാരി ബഹുമാനായ CH Kunhambu MLAയുടെ നേതൃത്വത്തിലാണ് ഞങ്ങൾ മുഖ്യമന്ത്രിയെ നേരിട്ട് പോയി കണ്ടത്. ശേഷം ഞങ്ങൾ പൂച്ചക്കാട് വെച്ച് ബഹുജന പ്രക്ഷോഭം നടത്തി. 1000-ലധികം ആളുകൾ പങ്കെടുത്ത എല്ലാവിധ രാഷ്ട്രീയ പാർട്ടികളും മതനേതാക്കളും നാട്ടിലെ സ്ത്രീകളടക്കം കുട്ടികളടക്കമുള്ള ആളുകൾ ഗഫൂർ ഹാജിയുടെ മരണകാരണം തിരിച്ചറിയണമെന്ന് പറഞ്ഞുകൊണ്ട് ബഹുജന പ്രക്ഷോഭം നടത്തി. നിരന്തരം സമര പോരാട്ടങ്ങളും നിരവധി പത്രസമ്മേളനങ്ങളും.